Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിയമസഭയിൽ പ്രതിഷേധം തുടർന്ന് പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവിനെ മന്ത്രിമാർ കടന്നാക്രമിച്ചതോടെ സഭ ബഹളത്തിൽ മുങ്ങി. പ്രതിപക്ഷ നേതാവ് ഇരട്ടത്താപ്പിന്റെ നേതാവായി മാറിയെന്ന മന്ത്രി MB Rajesh കുറ്റപ്പെടുത്തി.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും നടുത്തളത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം. കേസട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടെന്നാണ് ആരോപണം. അതേസമയം പ്രതിപക്ഷ പ്രതിഷേധത്തെ മന്ത്രിമാർ കൂട്ടമായി പ്രതിരോധിച്ചതോടെ സഭ ബഹളത്തിൽ മുങ്ങി.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഇവിടെ നടന്നതിനെ മുഴുവൻ ഇന്നലെ ന്യായീകരിച്ചു, ഇപ്പോൾ വന്ന് വീണ്ടും ന്യായീകരിക്കുന്നു എന്നുള്ളത് ഈ ലോകം മുഴുവൻ കാണട്ടെ സർ. ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്.
സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം ആളിക്കത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യം ശ്രദ്ധേയമായി. പ്രതിപക്ഷ നേതാവിനെ കടന്നാക്രമിക്കാൻ ലക്ഷ്യമിട്ടാണ് മന്ത്രിമാർ എത്തിയത്.
എല്ലാവരോടും പുച്ഛമാണ് സാർ പ്രതിപക്ഷ നേതാവിന്. എല്ലാവരോടും പുച്ഛമാണ് പ്രതിപക്ഷ നേതാവിന്. അങ്ങനെ എല്ലാ തോന്നിവാസങ്ങളെയും ന്യായീകരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി പ്രതിപക്ഷ നേതാവ് മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട.
മന്ത്രിമാരുടെ വിമർശനം കടുത്തതോടെ തിരിച്ചടിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി.
സാർ, ഇവിടെ കോപ്രായം നടത്തിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. കോപ്രായം നടത്തിയ ആളുകളൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്. സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും പ്രിയപ്പെട്ട നേതാക്കളാണ്. അവരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സംസാരം മന്ത്രിമാർ തന്നെ മൈക്ക് കിട്ടുമ്പോൾ നടത്തിയ.
അതേസമയം സഭാ കവാടത്തിൽ MLA-മാർ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹം മൂന്നാം ദിവസത്തിലേക്ക് കടന്നു. നാളെയും സഭയിൽ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.